ഹലോ കൂട്ടുകാരെ, ജോസ്മി ആട്ടോ. ഇന്നേ ഞാനൊരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാൻ ഒരു കുറച്ച് മാസങ്ങളായോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ചിലപ്പോൾ ഒരു 1-2 മാസമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ആയിട്ടുണ്ടാവും. ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനെ പറ്റിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവണം, കാരണം അത് മില്യൺസ് വ്യൂസ് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ജോഡുവിന് ചുമ വന്ന സമയത്ത്, ചുമയുള്ള സമയത്ത് ഞാൻ അവന് കൊടുക്കുന്ന ഒരു മരുന്ന്, അതായത് മഞ്ഞളും കുരുമുളകും നാരങ്ങാനീരും ഒക്കെ വെച്ചിട്ടുള്ള ഒരു തേനൊക്കെ വെച്ചിട്ടുള്ള ഒരു മരുന്ന് ഞാൻ അവന് കൊടുക്കുന്നത് ഞാൻ ഷെയർ ചെയ്തതാണ്. കാരണം എൻ്റെ കൊച്ചിന് ഞാൻ കൊടുക്കുമ്പം എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം ഞാൻ പബ്ലിക്കിന് മുമ്പിലോട്ട് ഇട്ടു. കാരണം ഇതാണ് ഞാൻ ജോഡിന് കൊടുക്കുന്നതെന്നുള്ള ലെവൽ കാണിച്ചിട്ടിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. എന്തുകൊണ്ടാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു മരുന്ന് കഴിച്ചിട്ട് ഈ അസുഖം മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലും പോകേണ്ട കാര്യമില്ല. മാത്രമല്ല ഇവർക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ദോഷവുമല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ കൊടുത്തിട്ട് എനിക്ക് മാറിയതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനത്തെ എന്തെങ്കിലും നാട്ടുവൈദ്യങ്ങൾ അല്ലെങ്കിൽ വീട്ടുവൈദ്യങ്ങൾ കൊണ്ട് മരുന്നുകൾ കൊണ്ടൊക്കെ മാറട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം ഇത് ഒത്തിരി ആൾക്കാർ ഇത് സ്വീകരിച്ചു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ ഒരുപാട് ആൾക്കാർ ഇത് കമൻറ്റ് സെക്ഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഇത് സെയിം എൻ്റെ റെമഡി ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. എൻ്റെ റെമഡി അല്ല, ഞാനുണ്ടാക്കിയ റെമഡി ഒന്നുമല്ല, കാരണം എൻ്റെ കാരണവന്മാരും വലിയ കാരണവന്മാരും ഒക്കെ പറഞ്ഞറിഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ്, വീട്ടു മരുന്നാണത്. അത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ചപ്പോൾ റിസൾട്ട് കിട്ടിയപ്പോൾ ഞാനായിട്ടങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാനല്ല, എൻ്റെ ഇൻവെൻറ്റർ ഞാനേ അല്ല കേട്ടോ. അപ്പം ഞാൻ അത് ഷെയർ ചെയ്തപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നല്ല കടുത്ത ചുമയായിരുന്നു. അപ്പോൾ ചുമയെല്ലാം മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും മുതിർന്നവരുടെ കാര്യത്തിലും ആൾക്കാരെല്ലാം ഇത് അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് അവരൊക്കെ പണ്ടേ ഇതുപോലെ ഉപയോഗിക്കുന്നതാണ്, അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾക്കും ഇത് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരും പറയുന്നുണ്ട്. അപ്പോൾ ഇത് പണ്ട് മുതലേ ഉള്ള ഒരു സംഭവമാണ്, അതുകൊണ്ട് ഇപ്പം ഞാനായിട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം ഷെയർ ചെയ്യുമ്പം, ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഫേസ്ബുക്കിലോട്ടും കൂടെ അത് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഈ ഒരു വീഡിയോ എത്തിക്കഴിഞ്ഞപ്പം ഇത് ഫേസ്ബുക്കിലൊരു സംഭവം ഞാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് മൈൻഡാക്കാറില്ല. കാരണം ഫേസ്ബുക്കിൽ ഞാൻ അത്ര ആക്റ്റീവ് അല്ല, ഞാൻ അങ്ങനെ കാണാറുമില്ല, നോക്കാറുമില്ല. അപ്പോൾ എനിക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഇതെന്താണ് ഈ FB ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നത് നോക്കുമ്പോൾ ഈ ഒരു വീഡിയോ അതിനകത്ത് ഷെയർ ചെയ്തിട്ട് ആ വീഡിയോയ്ക്ക് നല്ലപോലെ വ്യൂസ് അതിനകത്തും പോയിട്ടുണ്ട്. ഏകദേശം എനിക്കത് 5 lakh സംതിങ്ങോ അല്ലെങ്കിൽ 7 ലാക്കോ മില്യൺസ് അടുത്താവാനായി തോന്നുന്നു. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അതിന് 5 ലാക്കാണോ 6 ലാക്കാണോ എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അത്രയും വ്യൂസ് അതിനകത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് ഇങ്ങനെ കമൻസ് വരുന്നതിനനുസരിച്ചാണ് എനിക്ക് ഈ നോട്ടിഫിക്കേഷൻ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മെസ്സേജ് ഞാൻ എടുത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഈ മലയാളികളുടെ വിവരമില്ലായ്മ, ബോധമില്ലായ്മ എന്നൊക്കെ പറയുന്ന വെറും പാപ്പരാസികൾ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ കുറേ ആൾക്കാരാണ് ആ കമൻറ്റ് ബോക്സിലുള്ളത്. വെറുതെ അല്ല ഇപ്പോൾ ആൾക്കാർ FB ഒക്കെ ഉപേക്ഷിച്ച് പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം മൊത്തം നെഗറ്റിവിറ്റിയാണ്, ഒന്ന് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതായത് അവർ പറയുന്ന കാര്യം ഇത്, അതായത് ഇങ്ങനത്തെ ആൾക്കാരെ വിശ്വസിക്കരുത്, ഇങ്ങനത്തെ മരുന്നുകളൊന്നും പിള്ളേരുടെ ശരീരത്തിന് നല്ലതല്ല, നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ മാത്രം കൊണ്ട് കുഞ്ഞുങ്ങളെ ചികിത്സിക്കുക, ഇങ്ങനെയുള്ളവരുടെ മരുന്നൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ ആപത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് കുറേ ആൾക്കാർ പറയുന്നത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ആരെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് ഹോസ്പിറ്റലിൽ പോകരുതെന്നോ ഡോക്ടറെ കാണിക്കരുതെന്നോ ഈ മരുന്ന് മാത്രം കഴിച്ചാൽ മതിയെന്നോ എവിടെയെങ്കിലും ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ടോ? ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞിന് ഞാൻ കൊടുക്കുന്ന ഒരു മരുന്ന് അത് അവന് റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അവൻ ആ മരുന്ന് ഞാൻ കൊടുത്തു തുടങ്ങിയതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്നത് കുറഞ്ഞു. ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ളൊരു ബോഡിയായിരുന്നു അവൻ്റെ. അവൻ ആ പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്നത് കുറയുകയും ചെയ്തു. മാത്രമല്ല, നല്ല കടുത്ത ചുമയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഞാൻ അടുപ്പിച്ച് അത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ചുമ പോകുകയും ചെയ്യും. അപ്പം പുറമേ നിന്ന് വല്ല ആൻറ്റിബയോട്ടിക്കിൻ്റെയോ കഫ് സിറപ്പിൻ്റെയോ ഒന്നും കൊടുക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇതെല്ലാവരും അറിഞ്ഞിരുന്നോട്ടെ, എല്ലാ കുഞ്ഞുങ്ങളുടെയും ശരീരം പ്രധാനപ്പെട്ടത്, ആരോഗ്യം പ്രധാനപ്പെട്ടത് തന്നെയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്തപ്പം അതിനകത്ത് ഈ പാപ്പരാസികൾ വന്നിട്ട് അല്ലെങ്കിൽ ഈ കമൻറ്റോളികൾ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്, ഫുൾ നെഗറ്റീവാക്കി വിടുവാണ്. നീ പിന്നെ നിന്റെ വായിലോട്ട് നീ ഒഴുക്കി എന്ന് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് വളരെ മ്ലേച്ഛകരമായ ഭാഷയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വളർന്നു വന്ന രീതി ഏതാണ്, അവരുടെ കുടുംബത്തിൽ പറയുന്ന അങ്ങനത്തെ ഇതേ സംസാരങ്ങളൊക്കെ ആയിരിക്കാം. ആരെങ്കിലും ഒരു നല്ലത് പറഞ്ഞു കൊടുത്ത് എന്നാൽ അതിനകത്ത് ഞാൻ എല്ലാവരുടെയും കാര്യമായിട്ട് പറഞ്ഞു, ഒരു 30% ആൾക്കാരാണ് ഇത്ര മോശമായി അതിനകത്ത് സംസാരിക്കുന്നത് കണ്ടത്. എന്നാൽ ഇൻസ്റ്റാഗ്രാമിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. FB-യിലാണ് ഇത്രയും തറയായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരെയൊക്കെ വളർത്തി വിട്ടതും വളർത്തിയവരുടെയും അല്ലെങ്കിൽ വളർന്നു വന്ന സാഹചര്യവും ചുറ്റുപാടും എല്ലാം അങ്ങനെയായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്ത് കണ്ടാലും ഈ നെഗറ്റീവായിട്ട് പറയാനുള്ളൊരു ടെൻഡൻസി അവർക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കമൻസ് ഞാനത് നോട്ടീസ് ചെയ്തു, കുറേ ഉണ്ട്. അതിൽ നിന്ന് 2-3 എടുത്തിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം. യാതൊരു സയൻറ്റിഫിക് ബാക്കിംഗ് ഇല്ലാതെ ഈ സാധനം കിഡ്സിന് കൊടുക്കുന്നത് തന്നെ അവരോട് ചെയ്യുന്ന ദ്രോഹമാണ് കേട്ടോ, ദ്രോഹമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇങ്ങനത്തെ ഈ നമ്മൾ ഈ മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, അല്ലെങ്കിൽ നമ്മുടെ ഈ തുളസി ഇല, അല്ലെങ്കിൽ നാരങ്ങാ നീര്, തേന് എന്നൊക്കെ പറയുന്നതാണ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള സംഭവങ്ങളെ. എന്നാൽ അതേ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഹൈ ഡോസായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളും അതുപോലെ കഫ് സിറപ്പൊക്കെ വാങ്ങിക്കൊടുക്കുക കേട്ടോ. നല്ല സേഫായിട്ട് കുഞ്ഞുങ്ങളങ്ങ് ഇരുന്നോളുവേ. ഇനി അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറയുകയാണ്, താങ്കളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഈ കഫ് സിറപ്പും എല്ലാ സംഭവങ്ങളൊക്കെ വാങ്ങി ഇങ്ങ് കൊടുത്ത് വളർത്തിക്കോ. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ അങ്ങ് വളർത്തിക്കോളാം. If kids get sick, take to hospital, give proper medication. Harmful effect of turmeric, curcumin എന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. ഹാംഫുൾ എഫക്റ്റ് ഓഫ് ടർമറിക് എന്നുള്ളതാണ് ഇയാൾ പറയുന്ന ഒരു കാര്യം കേട്ടോ. നിങ്ങളപ്പോൾ ഹാംഫുൾ എഫക്റ്റ് ഓഫ് നമ്മുടെ ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ harmful effect of cough syrup എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാവോ? ഞെട്ടിപ്പോവും ചിലപ്പോൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതിനകത്ത് അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കുഞ്ഞിന് ഒരു കമൻറ്റ് അതാണ്, എൻ്റെ കുഞ്ഞിന് ഞാൻ എപ്പോഴൊക്കെ കഫ് സിറപ്പ് വാങ്ങി കൊടുത്തിട്ടുണ്ടോ, കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? അതും നമ്മുടെ എനിക്ക് തോന്നുന്നത്, ഞാൻ പേര് ഞാൻ മറന്നുപോയി, ഓക്കെ, പേര് ഞാൻ മറന്നുപോയി. ഏതായാലും കഫ് സിറപ്പ് തന്നെയാണ്. നമുക്ക് ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന കഫ് സിറപ്പൊക്കെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഇത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടുള്ള കാര്യം, ഇവർ ഫുൾ ടൈം ഉറക്കമാണ്, മയക്കമാണ്, വായിക്കോട്ടയും ഇട്ട് നടക്കുന്നു, ചുരുണ്ടുകൂടി ഒരു മൂല ഒരു കട്ടിലോ സോഫ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ കണ്ടാലും കിടക്കാൻ പാകത്തിനാണ് ഈ കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അങ്ങനെ മയങ്ങി മയങ്ങി ഇരിക്കുവാണ്. അപ്പോൾ ഇത് ഒട്ടും ഹാംഫുൾ അല്ലെന്നാണോ സഹോദരൻ പറഞ്ഞു വരുന്നത്? വളരെ സേഫ് എന്നാണോ പറഞ്ഞു വരുന്നത്? എന്നാൽ അതേ സമയത്ത് ഈ പറയുന്ന മഞ്ഞളും കുരുമുളകും ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലോ കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് ഓടിക്കളിച്ച് നടക്കുന്നത് കാണാൻ പറ്റും. അതായത് ഒരു 2 നേരം കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പിള്ളേരുടെ അസുഖം പോകും. ഇപ്പം റീസെന്റ്ലി ഞാൻ പറയാം, ഇപ്പം അംഗനവാടിയിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ജോനാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കിട്ടിയ സമയത്ത് ഈ അടുത്തും കൂടെ അവനൊന്നും കൂടെ വന്നു. വന്ന സമയത്ത് ഞാൻ ആ ചുമച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അവനാ ഈ പറയുന്ന ഈ മരുന്ന് ഞാൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത നേരത്തേക്ക് അവനാ ചുമയില്ല, അത് മാറി. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്തത് ഞാനൊന്ന് പറയാം. Comment: please don't risk your child's health with these so-called remedies. They can damage the immune system and organs. Always consult a doctor first. Okay. അടുത്തത്, please don't do this. Always go for modern medicine. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് പറയണം തോന്നി കേട്ടോ. എന്നാണ് മക്കളെ ഈ മോഡേൺ മെഡിസിനൊക്കെ ഇറക്കുമതി ചെയ്തത്? എന്നാണ് ഈ മോഡേൺ മെഡിസിനൊക്കെ ഇത്ര വലിയ സുലഭമായിട്ടൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്? പണ്ടത്തെയൊക്കെ നിങ്ങളുടെയൊക്കെ വലിയ കാരണവന്മാർ, ഈ പറഞ്ഞ വ്യക്തിയോടാണ് നിങ്ങളുടെ വലിയ കാരണവന്മാരോടൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുന്നത്, അവർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ സംഭവം കണ്ടിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏതെങ്കിലും മരുന്നുകൾ അവർ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അവർ എന്തിന് പ്രസവം പോലും വീട്ടിലാണ് നടത്തിക്കൊണ്ടിരുന്നത് അന്നത്തെ ആൾക്കാർ. എൻ്റെ ചാച്ചനും അമ്മച്ചിയൊക്കെ പറയുന്ന കഥകൾ ഞാൻ കണ്ടിട്ടുണ്ട്. 10ഉം 15ഉം മക്കളെയൊക്കെ പ്രസവിക്കുന്നത് വീട്ടിൽ ഇരുന്നുകൊണ്ടാണ്. അല്ല, വയറ്റാട്ടി വീട്ടിലോട്ട് വരുന്നു, വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് അവർ പ്രസവിക്കുന്നത്. അല്ലാതെ അവർക്ക് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഈ വിറ്റമിൻസും അതും ഇതെന്നൊക്കെ പറഞ്ഞ ടാബ്ലറ്റ്സ് ഒന്നും തൊടുന്നു പോലും ഇല്ല അവർക്ക്. അന്നത്തെ ആൾക്കാർക്ക് ഷുഗറും ഇല്ല, BPയും ഇല്ല, ഒരു സംഭവവും ഇല്ല. എന്തുകൊണ്ടാണ് അവർ ഈ പറയുന്ന പച്ചമരുന്നുകളും വീട്ടിലെ ഇലകളും സംഭവങ്ങളും എല്ലാം കഴിച്ചിട്ടാണ് അവരുടെ ആരോഗ്യം. അവരൊരു 100 വയസ്സ് വരെ അന്നത്തെ ആൾക്കാർ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു 100 90 വയസ്സ് അല്ലെങ്കിൽ 100 വയസ്സ് വരെ അവർ ജീവിക്കുന്നുണ്ടാവും. എന്നാൽ നമ്മുടെ കാര്യം ഒന്ന് എടുത്തു നോക്ക്, നമ്മളൊന്ന് തുമ്മുമ്പോഴത്തേക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് ഓടും. അവിടുന്ന് തരുന്ന ഈ സിട്രസിനും അല്ലാത്ത മരുന്നുകളും എല്ലാം നമുക്ക് കഴിച്ച് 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 ലാസ്റ്റ് നമ്മുടെ കിഡ്നിയൊക്കെ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം തൊട്ടേനും പിടിച്ചതിനൊക്കെ നമ്മൾ മരുന്നാണ് എടുത്ത് കഴിക്കുന്നത്. ഈ മരുന്നുകളൊക്കെ ശരീരത്തിന് നല്ലതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ ചാച്ചനും അമ്മച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഒരു അസുഖത്തിന് പോലും അവർ ഇന്നേ വരെ അവർ ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നിട്ടില്ല. എല്ലാ വീട്ടിലും പനിക്കൂർക്ക ഇല, തുളസി ഇല, അല്ലെങ്കിൽ മഞ്ഞൾ, പച്ചമഞ്ഞൾ. ഇപ്പം എന്തെങ്കിലും ഒരു ജീവി കടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരത് പച്ചമഞ്ഞൾ അരച്ചിടും. നമ്മളാണെങ്കിൽ വേഗം ഹോസ്പിറ്റലിലോട്ട് ഓടും, ടിറ്റി എടുക്കുന്ന പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് ഓടും. പിന്നെ അതുപോലെ തന്നെ പനിക്കൂർക്കയില, ജലദോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പനിക്കൂർക്കയില വാട്ടി അതിൻ്റെ നീരാണ് അവർ കുടിക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടെ നീര് കുടിക്കും, ഇഞ്ചി നീര് കുടിക്കും. എൻ്റെ അപ്പച്ചനൊക്കെ ഇപ്പം കൂടെയും ജലദോഷമോ നല്ല ചുമയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 3-4-5 നേരം ചുക്ക് കാപ്പി എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അനത്തി കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത് കുടിച്ചിട്ടാണ് അപ്പച്ചൻ ഇരിക്കുന്നത്. അപ്പച്ചൻ അത് മാത്രമേ കുടിക്കാറുള്ളൂ, കാരണം വേറെ ഒരു സംഭവം എൻ്റെ അപ്പച്ചൻ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ദൈവം സഹായിച്ച് എൻ്റെ അപ്പച്ചൻ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. കാരണം അവരൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ കഴിക്കുന്നുണ്ട്. എന്നാൽ നമ്മളൊക്കെ ഇന്നത്തെ ഒരു അസുഖം വരുമ്പോഴത്തേക്ക് തൊട്ടേനും പിടിച്ചതിനൊക്കെ ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ?
എൻ്റെ പിള്ളേരുടെ കാര്യം തന്നെ ഞാൻ പറയാം. എൻ്റെ ജോവാൻ ഉണ്ടായ സമയത്ത് ദൈവം സഹായിച്ച ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നൊരു ബേബിയായിരുന്നു. അവൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ചെറിയ ഇങ്ങനത്തെ ചുമയോ അല്ലെങ്കിൽ ഇതിലൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ കൊടുത്തോണ്ടിരുന്നത് ഈ പനിക്കൂർക്കയുടെ ഇല വാട്ടി ഞാൻ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അതുപോലെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല ചൂട് ആവി പിടിക്കണമെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ആവി പിടിക്കും. അതുപോലെ നമ്മുടെ ആക്സോയിൽ ഞാൻ തൂത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ പറയുന്ന മഞ്ഞൾ കുരുമുളക് കൊണ്ടുള്ള ആ ഒരു റെമഡി ഞാൻ ചുമ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കുമായിരുന്നു. അവൻ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ അവന് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ ദേഹത്തോട്ട് ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്ന സംഭവം വിരലിൽ എണ്ണാവുന്ന പോലെ അവൻ്റെ ബോഡിയിൽ പോയിട്ടുള്ളൂ. മാത്രമല്ല കഫ് സിറപ്പും അങ്ങനത്തെയൊക്കെ അത്രയും വിരലിൽ എണ്ണാവുന്ന അവന് പോയിട്ടുള്ളൂ. ഞാൻ കൊടുത്തിട്ടുണ്ട് തന്നെ ആയുർവേദിക്കായിട്ടുള്ള ഞാൻ മരുന്നുകളെ ഞാൻ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ച് പെട്ടെന്ന് അങ്ങനെ അസുഖം വരില്ല ജോവാൻ്റെ ബോഡിനെ സംബന്ധിച്ചിട്ട്. എന്നാൽ ഇപ്പം ഇൻ കേസ് എന്നൊരു അസുഖമൊക്കെ വന്നു എന്നിരിക്കട്ടെ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, മാക്സിമം 2 ദിവസം കൊണ്ട് അവൻ്റെ അസുഖം പോയി കിട്ടും. എന്നാൽ അതേ സമയത്ത് ജോർഡിനുണ്ടായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു അവനുണ്ടായ സമയത്ത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അവൻ്റെ ബോഡിയിൽ തന്നെ. ഒരുപാട് മരുന്നുകൾ കുത്തിവെച്ചിട്ടുണ്ടായ ഒരു, അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം മരുന്നുകൾ മാത്രം ശരീരത്ത് കയറിപ്പോയ ഒരു കുഞ്ഞാണ് അവൻ. ഡോക്ടേഴ്സ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ്റെ ഇമ്മ്യൂണിറ്റി പവർ നല്ല കുറവായിരിക്കും എന്ന് ഡോക്ടേഴ്സ് ആദ്യം തന്നെ പറഞ്ഞു. നമ്മൾ ആക്സെപ്റ്റഡ് ആയിരുന്നു. അതിനുശേഷം അവന് പെട്ടെന്ന് ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. ഒന്ന് ക്ലൈമറ്റ് മാറുമ്പോഴത്തേക്കോ ഒന്ന് വെള്ളം മാറുമ്പോഴത്തേക്കോ അസുഖം വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഒരു തുമ്മുന്ന ഒരു ജലദോഷമുള്ള ഒരാൾ അങ്ങും അപ്പുറത്തൂടെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അവൻ ആ ജലദോഷം കയറി പിടിക്കുമായിരുന്നു. അവൻ്റെ ബോഡി അത്രയും വീക്കായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി ആൻറ്റിബയോട്ടിക് അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി കഫ് സിറപ്പ് ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്, സിട്രസിൻ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങൾ അവന് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ അവൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവനൊരു 1 വയസ്സ് കഴിഞ്ഞു, ഒരു 1.5 വയസ്സൊക്കെ ആയ സമയം തൊട്ട് ഞാൻ ഈ ഒരു മഞ്ഞളും കുരുമുളകും എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഞാൻ അവന് കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ജലദോഷം വന്നാൽ ലാക്സോയിൽ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം അവൻ ഈ പറയുന്ന അസുഖങ്ങൾ പെട്ടെന്ന് വരൽ നിന്നു. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ മഞ്ഞളെന്ന് പറയുന്നതും നമ്മുടെ കുരുമുളക് എന്ന് പറയുന്നതും ഒക്കെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്, കുഞ്ഞുങ്ങളുടേന്നല്ല നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതിനകത്ത് തേനകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഒത്തിരിയുണ്ട്. അതുപോലെ നമുക്ക് ഒരു പോയിസൺ ഉണ്ടായെങ്കിൽ തന്നെയും അതിനെ നമ്മുടെ ശരീരത്തിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. കുരുമുളകിൻ്റെയും മഞ്ഞളിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്താണെന്നുള്ള, ശരീരത്തിൽ ചെന്നുള്ള ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഹാംഫുൾ ആണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മഞ്ഞളെന്ന് പറയുന്ന സാധനം ഒന്നും നിങ്ങൾ നിങ്ങളുടെ കറികൾക്കകത്തൊന്നും ഉപയോഗിക്കാറില്ലേ? ഡെയിലി നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുമല്ലോ. മഞ്ഞളില്ലാത്ത ഏതെങ്കിലും ഒരു കറി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കുരുമുളക് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കുരുമുളകും മഞ്ഞളും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇതൊന്നും ഇല്ലാണ്ടാണ് നിങ്ങൾ കറികൾ ഉണ്ടാക്കുന്നത്. ശരീരത്തിന് ദോഷമാണെന്ന് പറഞ്ഞ് ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ കഴിക്കാതിരിക്കുന്നൊന്നും ഇല്ലല്ലോ, നന്നായിട്ട് കഴിക്കുന്ന തന്നെയില്ലേ? അപ്പോൾ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവന് ഞാൻ എന്ന് മുതൽ ഈ മരുന്ന് ഞാൻ കൊടുത്തു തുടങ്ങിയോ അതിനുശേഷം അവന് അസുഖം വരുന്നതിൻ്റെ ഫ്രീക്വൻസി നന്നായിട്ട് കുറഞ്ഞു. വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഞാൻ ഈ കഫ് സിറപ്പ്, അതേ കഫ് സിറപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു മഞ്ഞളും കുരുമുളകും വെച്ചിട്ടുള്ള സംഭവം ഞാൻ അവന് കൊടുത്താൽ പെട്ടെന്ന് മാറും. ഈ അടുത്ത ദിവസം അവനോ, ഞാൻ പറഞ്ഞില്ല, ഉണ്ടായിട്ട് കൂടെ ഞാൻ ഒരു തവണ ഞാൻ അവന് കൊടുത്തപ്പോഴത്തേക്കും അടുത്ത നേരം ആയപ്പോഴത്തേക്കും അവൻ ആ ചുമയില്ല, അവൻ്റെ അത് മാറി.
അതാണ് ഈ മരുന്നിൻ്റെയൊക്കെ പ്രത്യേകത. എന്നിട്ട് ഇത് പോയിസണാണ് പോലും, ഇത് പോയിസൺ. എന്നാൽ ഈ ഹൈ ഡോസുള്ള ആൻറ്റിബയോട്ടിക്കുകളും അല്ലെങ്കിൽ ഈ കപ്പ് സിറപ്പുകളും ഒന്ന് മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ബോധം കെട്ട് ഉറങ്ങുന്ന പോലത്തെയുള്ള മരുന്നുകളൊന്നും കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. മഞ്ഞളും കുരുമുളകൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം. അതായത് ജനസംഖ്യ എങ്ങനെ കുറഞ്ഞോണ്ടേ ഇരിക്കട്ടെ എന്നാണ് ഈ പറയുന്ന മനുഷ്യന്മാരൊക്കെ അങ്ങ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിമർശിക്കാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കുക, ഈ കമൻറ്റ് സെക്ഷനിലൊക്കെ ഉള്ളവരും കുറേ ബോധമുള്ളവരൊക്കെ തന്നെയാണ്. കാരണം അവർക്കും ചിന്തിക്കാവുന്നുള്ളൂ, അവരുടെ കാരണവന്മാരും അതിൻ്റെ കാരണവന്മാരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെയാണ്. ഏത് ഈ പച്ചമരുന്നുകൾ മാത്രമേ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. അവരുടെ ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാനാണെങ്കിൽ ആദ്യമേ മരിച്ചു പോകേണ്ടത് അവരൊക്കെയാണ്. പക്ഷേ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണ്. സോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നെഗറ്റീവ് ആകാം, പക്ഷെ ഒരു ലിമിറ്റ് വെക്ക്. ഈ വിവരമില്ലായ്മ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് മുമ്പിൽ വന്ന് നിങ്ങൾ വിളിച്ച് പറയാതിരിക്കുക. എന്നും എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത് ഈ വീട്ടുവൈദ്യങ്ങളും നാട്ടുമരുന്നുകളും ഈ പച്ചമരുന്നുകളൊക്കെ തന്നെയാണ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന ഹൈഡോസ് മരുന്നുകളൊന്നുമല്ല. അതൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനേ പാടില്ല. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വേറൊന്ന് കാര്യം ഞാൻ പറയാം. ഈ മരുന്ന് നമ്മൾ കൊടുക്കുമ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ചുമയൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ തന്നെ കൊടുത്തെങ്കിലേ ഇത് മാറത്തുള്ളൂ. അല്ലാണ്ട് ഇത് ഭയങ്കര വേഴ്സ് ആയതിനു ശേഷം നമ്മളിത് കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പോവില്ല. കാരണം അതിൻ്റെ ഇൻഫെക്ഷൻ നന്നായിട്ട് കൂടിയിട്ടുണ്ടാകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇത് കൊടുത്തിട്ട് നമ്മൾ എന്തായാലും മാറും. ഇൻ കേസ് മാറിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഞാനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ തുടക്കത്തിലേ ഞാൻ ഈ മരുന്ന് കൊടുക്കും. അതായത് ഈ മഞ്ഞൾ വെച്ചിട്ടുള്ള സംഭവം ഞാൻ കൊടുക്കും. എന്നിട്ട് മാറുന്നില്ലെന്ന് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നര ദിവസമോ കൊടുത്തിട്ട് മാറുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാലേ ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. അല്ലാതെ എന്നാന്ന് പറഞ്ഞാലും വേണ്ടില്ല ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല, ഈ മരുന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ള ലെവലിൽ കടുംപിടുത്തമൊന്നും ഞാൻ വെക്കാറില്ല. അതാരും വെക്കാനും പാടില്ല. ഒന്ന് സ്റ്റാർട്ടിങ് മാത്രം കൊടുത്തിട്ടേ കാര്യമുള്ളൂ, എങ്കിലേ പോകത്തുള്ളൂ. ഒത്തിരി അങ്ങോട്ടേക്ക് ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞ ശേഷം നമ്മൾ കൊടുത്തിട്ടും കാര്യമില്ല. അത് ഞാൻ തന്നെ പറയുന്നു, കാര്യമില്ല. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം ജോന് ഒത്തിരി വലിയ ചുമയൊക്കെ പെട്ടെന്ന് ഒരു ദിവസം വന്ന സമയത്ത് ഞാനിത് കൊടുത്തിട്ടൊന്നും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. കാരണം ശരീരത്തിൽ ഇൻഫെക്ഷൻ അത്രയും ആയി പോയിട്ടുണ്ടായിരുന്നു. ബ്ലഡിൽ വരെ ഇൻഫെക്ഷൻ ആയ ഒരു അവസ്ഥയായിരുന്നു. അപ്പം വേഗം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചെയ്തത്. കാരണം നമുക്കറിയത്തില്ല ഇതിൻ്റെ അവസ്ഥ എന്താണ്. തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് മാറി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ഫേസ്ബുക്കിലെ വൃത്തികെട്ട മനസ്സുള്ള എൻ്റെ കമൻറ്റുകളികളെ നന്നായിക്കൂടെ, ഇനിയെങ്കിലും നന്നായിക്കൂടെ. ഒരാളൊരു കാര്യം പറഞ്ഞു തരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് ഭാഗമൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ മഞ്ഞളിനെയോ അല്ലെങ്കിൽ കുരുമുളകിനെയോ പ്രൊമോട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ബിസിനസ് ഒന്നും ഇവിടെ നടത്തുന്നില്ല. എനിക്ക് വല്ല ഉപകാരമുണ്ടോ? ഒന്നുമില്ല. നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമൊക്കെ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ് എൻ്റെ കുഞ്ഞിനെ പോലെയൊക്കെ ഞാൻ കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. വേണമെങ്കിൽ അങ്ങ് സ്വീകരിച്ചേച്ചാൽ മതി. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഉപയോഗിക്കാൻ നിൽക്കണ്ടെന്നേ. അല്ലെ തന്നെ ഈ മലയാളികൾക്ക് മൊത്തം ചീത്തപ്പേരാ നിങ്ങളെപ്പോലുള്ള ഈ കമൻറ്റുകളെയും കൊണ്ട്. എൻ്റെ വായിന്ന് കൂടെ കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? എത്രയെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ കൂടി പറയുന്നത് ഒന്ന് നന്നായിക്കൂടെ. പിന്നെ എൻ്റെ ഒരു ബലമായ സംശയം എന്താണെന്നറിയോ, ഈ ആൾക്കാരെല്ലാം കൂടെ നമ്മൾ ഈ ഒരു പച്ചമരുന്നെല്ലാം കൊടുത്ത് അസുഖങ്ങളൊക്കെ മാറ്റുന്നതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഇത്ര കലി തുള്ളുന്നത് മേ ബി ഇവർ വല്ല മെഡിസിൻ്റെയൊക്കെ ആൾക്കാരായിരിക്കും. അപ്പോൾ അതൊക്കെ അവിടെ കെട്ടിക്കിടന്ന് അങ്ങ് പൂത്ത് പോകുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി പറഞ്ഞത്. ഇനി അതല്ലെങ്കിൽ ഇവർ നോക്കുമ്പം ഇങ്ങനത്തെ ഈ മരുന്നുകളൊക്കെ വാങ്ങി പിള്ളേർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂലയിൽ ഉറക്കം തൂങ്ങികളാട്ടം കടന്നോളുമല്ലോ, ഒട്ടും എനർജി ഇല്ലാതെ ആക്റ്റീവും അല്ലാതെ ഒരു മൂലയിൽ ഈ മക്കളൊക്കെ അങ്ങ് കടന്നോളും. അത് കണ്ട് ചിലപ്പം സമാധാനം അടയുന്ന കാരണവന്മാരായിരിക്കാം ഈ കിടന്ന് വന്ന് പറയുന്നത്. പക്ഷെ ഞാനൊക്കെ എൻ്റെ മക്കളൊക്കെ കുറച്ച് ഉഷാറായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളും ഉറങ്ങി തൂങ്ങുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. കുറച്ച് ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്ന എനിക്കിഷ്ടം. അതല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് ഇട്ടവർക്ക് ഒരു റൈറ്റ് ഉണ്ട്. ഞാൻ ആ വീഡിയോയിൽ നിങ്ങളാരും ഹോസ്പിറ്റലിൽ പോകരുത്, കുഞ്ഞുങ്ങൾക്ക് എത്ര അസുഖം വന്നിട്ടുണ്ടെങ്കിലും എത്ര കഠിനമായ ചുമയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ദാ ഈ മരുന്ന് മാത്രം നിങ്ങൾ ഉപയോഗിച്ച് വെച്ചാൽ മതി എന്നൊക്കെ അതിനകത്ത് ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഞാൻ അതിനകത്തോട്ട് ഒന്നും എവിടെയും ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയുകയുമില്ല. ഞാനൊരു മരുന്ന് കാണിച്ചു, അത് മാത്രമേ കാണിച്ചു. ജോഡുവിന് ചുമ വരുന്ന സമയത്ത് ചുമയ്ക്ക് ഞാൻ കൊടുക്കുന്ന ചുമ കണ്ടം വഴി പോകാനുള്ളൊരു മരുന്നാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്രയും മോശമായി കിടക്കുന്ന ചുമ കൊണ്ട് ഇത്രയും മോശാവസ്ഥയിൽ കിടക്കുന്ന ആൾക്കാർ ഉപയോഗിക്കാനോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, കാരണം നാച്ചുറൽ റെമഡീസ് ആണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിന് ഒരു ദോഷം വരുന്ന സംഭവമല്ല. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, റിസൾട്ട് നിങ്ങൾ പരീക്ഷിക്കുക എന്നുള്ള പറഞ്ഞത്. കാരണം അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇത് ഇത്ര അളവ് എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാനുള്ള സംഭവങ്ങളും അല്ല. കുഞ്ഞുമക്കളാകുമ്പോഴത്തേക്കും ഇത്ര അളവ് നമുക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കാനും പാടില്ല. അത് വേറൊരു കാര്യം, കാരണം ഇത് തേനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു വയസ്സ് കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇങ്ങനത്തെ എന്ത് മരുന്നും കൊടുക്കുക. ഞാൻ ജോഡുവിന് എനിക്ക് തോന്നുന്നു ഒരു 1.5 വയസ്സൊക്കെ കഴിഞ്ഞ സമയം തൊട്ടാണെന്ന് തോന്നുന്നു, ഞാൻ 1.5 2 വയസ്സൊക്കെ ആയ സമയത്താണ് ഞാനത് അവന് കൊടുക്കാൻ തുടങ്ങിയിട്ട്. കാരണം അവൻ അതിനു മുമ്പ് കഴിക്കുകയില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ തേനിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുത്തതിന് ശേഷമാണ്, തേനിൻ്റെയും നാരങ്ങാ നീരിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുത്തതിന് ശേഷമാണ് അവൻ തന്നെ അത് കുടിക്കാൻ തുടങ്ങിയത്. അത് കുടിക്കാൻ തുടങ്ങിയ ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അവനെ കൊണ്ട് അവന് വേറെ പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നില്ല. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ കളിച്ചാൽ അവരൊക്കെ ജലദോഷം വരുന്നൊരു കൊച്ചായിരുന്നു അവൻ. അവൻ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളെ അവന് വരുന്നില്ല. മാത്രമല്ല വേറെ മരുന്നുകളൊന്നും എനിക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കേണ്ട വന്നില്ല. എന്നാൽ തീരെ കൊടുക്കുന്നൊന്നുമല്ല, അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഹോമിയോയിലായിരിക്കും ഞാൻ കൂടുതൽ പോവാറ്. ഇപ്പോൾ ഹോമിയോയിൽ നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അലോപ്പതി തന്നെ പോകാറുമുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട്, അല്ലാണ്ട് ആൻറ്റിബയോട്ടിക്കുകളും ഇങ്ങനത്തെ ഈ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കഫ് സിറപ്പുകളൊന്നും ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് പിന്നെ എനിക്ക് കൊടുക്കേണ്ട വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് റെക്കമെൻഡ് ചെയ്തതും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ ഷെയർ ചെയ്തതും. കാര്യം ഒരു അമ്മ എന്ന നിലയിൽ ഞാനത് പബ്ലിക്കിന് മുമ്പിലോട്ട് ഞാൻ ഷെയർ ചെയ്തു. കാരണം ഞാൻ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉപകാരം കിട്ടിയ കാര്യം ഞാൻ ഷെയർ ചെയ്തു. അതിൽ എന്ത് തെറ്റാണുള്ളത്? അതുകൊണ്ട് മറ്റു കുട്ടികൾക്ക് ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? ഈ വേറെ ഈ സ്ട്രോങ് ഡോസുള്ള മരുന്നുകളൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പല ഹോസ്പിറ്റലും ആൻറ്റിബയോട്ടിക്കുകൾ ഇപ്പം അങ്ങനെ തരൂല. ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള ലെവലിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ആൻറ്റിബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചീത്ത ബാക്ടീരിയയ്ക്ക് ഒപ്പം തന്നെ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും. ഈ നല്ല ബാക്ടീരിയകളും കൂടെ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതാണ്, അതും കൂടെ നശിച്ചു പോകുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ കുഞ്ഞുങ്ങളുടെ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെയാണ് അത് ബാധിക്കുന്നത്, രോഗപ്രതിരോധ ശേഷിനെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ആൻറ്റിബയോട്ടിക്കുകൾ ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് അങ്ങനെ തരൂല. അങ്ങനെ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പലയിടത്തും പറയുന്നത് ഞാൻ കേട്ടു.
അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോ ഒരു അല്പമെങ്കിലും മൂളയുണ്ടെങ്കിൽ ചിന്തിച്ച് നോക്ക്. പണ്ടത്തെ കാരണവന്മാരൊക്കെ എങ്ങനെയാണ് ഇപ്പോഴും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ.